ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് കുട്ടികൾ നമ്മുടെ മൊബൈൽ ചോദിച്ച് ശല്യപ്പെടുത്തുന്ന സമയത്ത് അത് ലോക്ക് ചെയ്തിട്ടിട്ട് കുട്ടികളുടെ കയ്യിൽ കൊടുക്കുന്ന ഒരു വീഡിയോ. അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ആൻഡ്രോയിഡ് മൊബൈലാണെങ്കിൽ അത് കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു, ഐഫോണിൽ ഇങ്ങനെ ഒരു സെറ്റിങ്സ് ഇല്ലേ എന്ന്. ഐഫോണിൽ ഒരു അടിപൊളി സെറ്റിങ്സ് ഉണ്ട്. ഇത് ചെയ്തിട്ടാണ് നിങ്ങളുടെ കുട്ടികളുടെ കയ്യിൽ നിങ്ങൾ ഫോൺ കൊടുക്കുന്നെങ്കിൽ അവർക്കൊരിക്കലും തന്നെ ഇത് ഉപയോഗിക്കാനേ സാധിക്കില്ല. ഏതാണ് ആ സെറ്റിങ്സ്, എങ്ങനെ ഇത് സെറ്റ് ചെയ്യാം എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഐഫോണിൻ്റെ 6s plus ആണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ഹോം ബട്ടൺ ഉണ്ട് കേട്ടോ. ചില മൊബൈലിൽ ഫുൾ സ്ക്രീൻ മൊബൈലാണെങ്കിൽ അതിന് പവർ ബട്ടണേ ഉണ്ടാകൂ. രണ്ടും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ആക്സസിബിലിറ്റി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴേക്ക് വരിക. ഏറ്റവും താഴെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഗൈഡഡ് ആക്സസ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അത് ഓഫിലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്തതിന് ശേഷം ഇവിടെ പാസ്കോഡ് സെറ്റിങ്സ് എന്ന ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഏറ്റവും മുകളിൽ സെറ്റ് ഗൈഡഡ് ആക്സസ് പാസ്കോഡ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇതിലേക്ക് ഒരു പാസ്കോഡ് എന്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് 111 എന്ന് തന്നെയാണ് കൊടുക്കുന്നത്. അതിനുശേഷം റീ എന്റർ കൊടുക്കുക. റീ എന്റർ കൊടുത്തതിന് ശേഷം ഇവിടെ അത് സെറ്റായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇതിൽ നിന്നും ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഓണിൽ വെക്കുക. ഇപ്പം ഞാൻ ഫോട്ടോസ് തന്നെയാണ് ഇവിടെ ഓൺ ചെയ്ത് വെക്കുന്നത്. ജസ്റ്റ് ആ ഒരു ഫോട്ടോസ് നിങ്ങൾ ഓൺ ചെയ്യുക. ഫോട്ടോസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിലുള്ള ഫോട്ടോസുകൾ, വീഡിയോസുകൾ ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ടച്ച് ചെയ്യുന്നതിലൊന്നും ഒരു പ്രശ്നവും ഇപ്പോൾ കാണുന്നില്ല. കൃത്യമായിട്ട് വർക്കാകുന്നുണ്ട്. ഇവിടെ ഹോം ബട്ടൺ അല്ലെങ്കിൽ പവർ ബട്ടൺ. ഇപ്പോൾ എൻ്റെ മൊബൈലിൽ ഹോം ബട്ടൺ ഉള്ളത് കൊണ്ട് ഞാൻ ഹോം ബട്ടണാണ് പ്രസ് ചെയ്യുന്നത്. 3 ടൈം ഇങ്ങനെ തുരുതുരെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഗൈഡഡ് ആക്സസ് എന്നുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ടാകും. ജസ്റ്റ് ആ ഒരു ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഓക്കെ, ഇവിടെ ഗൈഡഡ് ആക്സസ് ഇവിടെ സ്റ്റാർട്ടഡ് കാണിക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ആ ഒരു ഹോം ബട്ടൺ തന്നെ 3 പ്രാവശ്യം തുരുതുരെ പ്രസ് ചെയ്യുക. ഓക്കെ, അല്ലെങ്കിൽ പവർ ബട്ടൺ ഏത് വേണമെങ്കിലും പ്രസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഹോം ബട്ടൺ ഉള്ളതുകൊണ്ടാണ് അതന്നെ പ്രസ് ചെയ്യുന്നത്. വീണ്ടും 3 പ്രാവശ്യം പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ നേരത്തെ കൊടുത്ത ആ ഒരു പാസ്കോഡ് എന്റർ ചെയ്യേണ്ട ഓപ്ഷൻ വന്നിട്ടുണ്ട്. ആ പാസ്കോഡ് കൃത്യമായിട്ട് നിങ്ങൾ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഈ രൂപത്തിലൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടാകും. ഇവിടെ ഏറ്റവും മുകളിൽ സ്റ്റാർട്ട് എന്നായിരിക്കും കാണിക്കുക കേട്ടോ. ഞാനിപ്പോൾ നേരത്തെ ചെയ്തതുകൊണ്ട് ഇവിടെ റീസം എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഓപ്ഷൻസ് എന്ന ഭാഗം ഒന്ന് ക്ലിക്ക് ചെയ്യുക.
അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ടച്ച് എന്ന ഭാഗം ഓണിലാണെങ്കിൽ ജസ്റ്റ് അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം താഴെ ഡണ്ണ് കൊടുക്കുക. ഡണ്ണ് കൊടുത്തതിന് ശേഷം ഏറ്റവും മുകളിൽ നേരത്തെ സ്റ്റാർട്ട് എന്നാണ് കാണിക്കുക, നിങ്ങളുടെ മൊബൈൽ സ്റ്റാർട്ട് എന്നാണ് കാണിക്കുക. ഇവിടെ റീസം എന്നാണ് എനിക്ക് കാണിക്കുന്നത്. ആ റീസം എന്ന ഈ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. ഓക്കെ, ഇവിടെ അത് സ്റ്റാർട്ടഡ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഗാലറിയിൽ നിന്നും പുറത്തു പോകാൻ സാധിക്കില്ല. ഇവിടെ എല്ലാം ബ്ലോക്ക്ഡ് ആയിട്ടുണ്ട്. ഈ രൂപത്തിൽ നിങ്ങൾ കുട്ടികളുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒന്നും തന്നെ ഉപയോഗിക്കാൻ സാധിക്കില്ല. ഇനി നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പവർ ബട്ടൺ അല്ലെങ്കിൽ ഹോം ബട്ടൺ ഏതെങ്കിലും ഒന്ന് 3 പ്രാവശ്യം നേരത്തെ കാണിച്ച പോലെ തുരുതുരെ പ്രസ് ചെയ്യുക. അങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനിവിടെ പ്രസ് ചെയ്യാണ്. പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ പാസ്കോഡ് എന്റർ ചെയ്യേണ്ട ഓപ്ഷൻ വന്നിട്ടുണ്ട്. കൃത്യമായിട്ട് പാസ്കോഡ് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്നും പുറത്തു പോകാൻ സാധിക്കും. ഇവിടെ മുകളിൽ എൻഡ് എന്ന് കാണാൻ സാധിക്കും. ആ എൻഡ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇതുപോലെ മൊബൈലിൽ സെറ്റ് ചെയ്ത് കുട്ടികളുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ കുട്ടികൾക്ക് മൊബൈൽ ഉപയോഗിക്കാനേ സാധിക്കില്ല. ഉടനെ തന്നെ നിങ്ങളുടെ കയ്യിൽ മൊബൈൽ തിരിച്ചു തരികയും ചെയ്യും.
ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ കുട്ടികളുടെ കയ്യിൽ മൊബൈൽ കൊടുക്കുന്നതെങ്കിൽ ഒരിക്കലും തന്നെ അവർക്ക് മൊബൈൽ ഉപയോഗിക്കാൻ സാധിക്കില്ല. ഇനി നിങ്ങൾ സെറ്റ് ചെയ്ത പാസ്കോഡ് അല്ലെങ്കിൽ ഈ വീഡിയോ അവർ കണ്ടിട്ട് ഇതുപോലെ പാസ്കോഡ് എന്റർ ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങൾ കൊടുത്ത പാസ്കോഡ് അവർക്ക് അറിയില്ലല്ലോ. ഇനി അവർക്ക് അറിഞ്ഞാലും അതേ ഓപ്ഷനിൽ പോയിട്ട് നിങ്ങൾക്ക് പാസ്കോഡ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.